Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമാക്കുന്നില്ല. പ്രശ്നമാക്കിയിട്ട് മഴയ്ക്ക് അഹങ്കാരം കൂടുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെടികളുടെയൊക്കെ എന്താ വിശേഷം? കുറേ കൂട്ടുകാർ ഇപ്പോഴും കംപ്ലൈൻ്റാണ്, അവരുടെ ചെടികൾക്ക് ആരോഗ്യം വരുന്നില്ല, അവരുടെ ചെടികൾ നശിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ അസുഖങ്ങളും ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം എൻ്റെ ചെടിക്കുമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്ത് എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങളും അതേപോലെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ, ചെയ്യാൻ ശ്രമിക്കുകയല്ല, ചെയ്യണം. ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ചെടികൾക്കും ആരോഗ്യമുണ്ടാവുകയുള്ളൂ. വെറുതെ ഒരു നഴ്സറിയിൽ നിന്നൊരു പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് അത് സ്വിച്ച് ഇട്ടാലൊന്നും ആകത്തില്ല. ഒരു പ്ലാന്റ് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നല്ല ഹെൽത്തിയായ പ്ലാന്റ് നോക്കി വാങ്ങുക. ഹെൽത്തി എന്ന് ഉദ്ദേശിച്ചത് ഒരു സ്റ്റമ്മുള്ള പ്ലാന്റ് വാങ്ങരുത്. ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ശിഖരങ്ങളുള്ള പ്ലാന്റ് വാങ്ങുക. പ്ലാന്റ് വാങ്ങാൻ പോകുമ്പോൾ എൻ്റെ സ്വന്തം അനുഭവം വെച്ച് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞുതരാം. ഒരിക്കലും തിരക്കിട്ട് പോകരുത്. സ്പീഡിൽ പോയിട്ട് സ്പീഡിലൊരു പ്ലാന്റ് കണ്ടിട്ട് ഫ്ലവർ കണ്ടിട്ട് എടുത്തിട്ട് പോരരുത്. നന്നായി ഈ പ്ലാന്റ് എടുത്തിട്ട് നന്നായി ശ്രദ്ധിക്കുക. അതിൻ്റെ ബഡിങ് ടേപ്പ് ലൂസായിട്ടുണ്ടോ, സ്റ്റെമ്മുകൾ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുണ്ടോ, ലീഫുകൾക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടോ, സ്റ്റെമ്മുകൾ ആരോഗ്യമുള്ളതാണോ, ഡാർക്ക് ഗ്രീ ഗ്രീൻ ആണോ എന്ന് നോക്കുക. സ്റ്റെമ്മുകൾ നല്ല ഹെൽത്തിയായ സ്റ്റെമ്മുകൾക്ക് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കുക. എന്നിട്ട് വേണം ഒരു പ്ലാന്റ് കൊണ്ടുവരാൻ. പ്ലാന്റ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അതൊരു ബക്കറ്റിലേക്ക് ഇറക്കി വെക്കുക. കവറോ പോട്ടോ കട്ട് ചെയ്തിട്ട്, പോട്ട് കട്ട് ചെയ്യേണ്ട, കവർ കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഈ പ്ലാന്റ് എടുത്തിട്ട് ഒരു ബക്കറ്റിൽ ഇറക്കി വെച്ചിട്ട് താഴെ നിന്ന് മാത്രം കൈവച്ച് വേര് കട്ടാവാതെ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് ഒരു പോട്ടെടുത്തിട്ട് അതിൻ്റെ ഡ്രൈ ഡ്രൈനേജ് ഹോള് ക്ലിയർ ആണോ എന്ന് നോക്കുക. ഒരു ഓട് പീസുകളോ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഇട്ടിട്ട് പോട്ട് മിശ്രിതം റെഡിയാക്കുക. കുറച്ച് മണ്ണോ മണലോ പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി മതി. ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ട പൗഡറോ അതും രണ്ട് പിടി വീതം മിക്സ് ചെയ്ത് ആ മിശ്രിതത്തിൽ വേണം ഈ ചെടി നടാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഫസ്റ്റ് ഒഴിക്കുന്ന വെള്ളം ഒന്നിലെ മഞ്ഞൾപ്പൊടി കലക്കിയതായിരിക്കണം, അതല്ലെങ്കിൽ സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്തേക്ക് എടുത്തു വെക്കുക. രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെയിൽ തട്ടുന്ന സ്ഥലത്തേക്ക് എടുത്തു വെക്കാം. എന്നിട്ട് ഒരു ആറ് മാസം വരെ പ്ലാന്റിനെ ഫ്ലവർ ഇടാൻ അനുവദിക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തിയായി. മഴ വന്നാലും വെയിൽ വന്നാലും അസുഖമൊന്നും വരത്തില്ല. അസുഖം ചെറുതായിട്ട് വന്നാലും സ്പ്രെഡ് ആകത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആകത്തുള്ളൂ.
കേട്ടോ. പിന്നെ എപ്പോഴും പ്ലാന്റ് ക്ലീൻ ആയിരിക്കണം. ഒരു ഉണങ്ങിയ സ്റ്റെമ്മോ യെല്ലോ ലീഫുകളോ ഉണ്ടെങ്കിൽ ഒന്ന് ഡെയിലി ഒന്ന് അതൊന്ന് ക്ലീൻ ചെയ്യുക. അതിനെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും കീടനാശിനികൾ, ഏറ്റവും കൂടിയത് പതിനഞ്ച് ദിവസമല്ല, നമ്മ ജൈവ കീടനാശിനിയാണെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ വളങ്ങളും ചുവട്ടിലൊഴിച്ച് കൊടുക്കണം, ചുവട്ടിലിട്ട് കൊടുക്കണം. പൗഡർ രൂപത്തിലെ വളങ്ങളാണ് ഇപ്പോൾ കൊടുക്കാൻ നല്ലത്. ലിക്വിഡായിട്ടുള്ള ഒത്തിരി വളങ്ങൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം മഴ മാറിയ ടൈമിൽ മാത്രം. പിന്നെ മഴയ്ക്ക് മുമ്പ് ഞാൻ കുറച്ച് പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെജിറ്റബിളിൻ്റെ തോലി, മുട്ടയുടെ തോട് എല്ലാം കൂടി പയറ്, കുറേ സാധനങ്ങൾ പൗഡർ രൂപത്തിലാക്കി വെക്കാൻ. അത് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങളിട്ട് കൊടുക്കുന്നുണ്ടോ പ്ലാന്റിന്? അത് കൊടുക്കണം കേട്ടാ. ചുവടിളക്കിയിട്ട പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ നമുക്ക് ഈ മഴ മാറിയിട്ട് നമ്മുടെ ചെടികളെ ഒത്തിരി ആരോഗ്യമാക്കണ്ടേ? ഒത്തിരി വളങ്ങളും മണ്ണുകളും എല്ലാം മഴക്കുഞ്ഞമ്മ ഒലിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെൽത്ത് പ്രോട്ടീൻ ഡ്രി പൗഡർ ഉണ്ടാക്കണം. ഡ്രിങ്കല്ല, പൗഡർ ഉണ്ടാക്കണം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി. അതിനുവേണ്ടി നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് കുറച്ച് ചാണകപ്പൊടിയോ, നിങ്ങളുടെ പ്ലാന്റ് എത്രയാണോ അത്ര അതിനനുസരിച്ചുള്ള ചാണകപ്പൊടിയോ ആട്ടുംകാശ പൗഡറോ സേവ് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മഴ ഒന്നും കൂടി കുറയട്ടെ, എന്നിട്ട് നമുക്ക് ഒത്തിരി വളങ്ങൾ ഒലിച്ചു പോയ നമ്മുടെ ചെടികൾക്ക് ആരോഗ്യമായി വളരാൻ വേണ്ടിയുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഗോൾഡൻ പ്ലാലി ഗോൾഡൻ ഡാലിയയുടെ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുറേ കൂട്ടുകാർ ചോദിച്ചായിരുന്നു, ഗോൾഡൻ ഡാലിയ കാണിച്ചപ്പോൾ പറഞ്ഞായിരുന്നു പ്ലാന്റ് ഉണ്ടോ സെയിലിനുണ്ടോ എന്ന്. സെയിലിന് റെഡി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്ലാന്റ് സെയിലിന് റെഡിയായ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ്. പതിനഞ്ച് പ്ലാന്റേ ഉള്ളൂ, പതിനഞ്ച് പേർക്ക് തരാൻ പറ്റണതിൽ മൂന്ന് പേര് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലസ് സി സി. ഒരു പ്ലാന്റിൻ്റെ വില തൊണ്ണൂറ്റൊമ്പത് പ്ലസ് സി സി. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നിലെ ചെമ്പരത്തി കട്ടിങ്സ് ഉണ്ടാവും, അതല്ലെങ്കിൽ കോളിയാസിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് വേണമെന്ന് ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. ഗോൾഡൻ ഡാലിയയുടെ ഫ്ലവർ കാണാത്ത കൂട്ടുകാർക്ക് നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഷോർട്ട് വീഡിയോയിൽ ഞാനിവിടെ പ്ലാന്റും ഫ്ലവറും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കെയർ ചെയ്താൽ അങ്ങനെ വരും, പെട്ടെന്ന് വേറെ കുറേ തൈകളുണ്ടാവും. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാൻ നമ്പർ, ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തോളാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അപ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.